പൊതുവെ ഈ കഴിവുണ്ടായിട്ടും മെയിൻ സ്ട്രീമിലോട്ട് വരാൻ പറ്റാത്ത അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ഈ തിരിച്ചു വരുന്ന ചിലവർ കുറച്ച് പേരേ ഉള്ളൂ. അപ്പൊ ഇത് മെയിൻ റീസൺ ഈ ഹൈറാർക്കി അല്ലെങ്കിൽ നെപ്പോട്ടിസം, അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ മാറ്റി നിർത്തപ്പെടുന്നതെന്ന് തോന്നിയിട്ടുണ്ട്.
അതൊക്കെ തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. ഞാൻ അതിനെ വളരെ വിശകലനമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ശരിക്കും ഒരാൾ എത്ര പേരുണ്ട് നിങ്ങളിപ്പോൾ ഈ നെപ്പോട്ടിസം എന്ന് പറയുന്നതിനകത്ത് എത്ര ആക്ടേഴ്സ് ഉണ്ട്?
ആ, വരലില്ലല്ലോ.
പിന്നെ ഒരു സിനിമയിൽ എത്ര പേര് വേണം?
കുറെ പേര്.
അപ്പോൾ എന്താണ് ഈ ഇരിക്കുന്നവരാണോ ഈ പറയുന്ന 200 സിനിമയിൽ അഭിനയിക്കണേ? അല്ലല്ലോ.
അല്ല.
അപ്പോൾ പിന്നെന്താ, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ടല്ലോ. അപ്പോൾ അത് ആ ആ ആ പ്രശ്നം അവിടെ കൂടി തീർന്നല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താ? നിങ്ങൾ ഓരോന്നായിട്ട് ചോദിക്കേ.
അല്ല, അപ്പൊ എന്നാലും പക്ഷെ ഈ കഴിവുണ്ടായിട്ടും മെയിൻ സ്ട്രീമിലോട്ട് ഇപ്പൊ മൂവീസ് വരുന്നുണ്ട് പുതിയ ആൾക്കാരെ വെച്ചിട്ട്.
പറഞ്ഞു. അവിടെയാണ് ഞാൻ പറയുന്നത്, കഴിവുണ്ടായിട്ട് മെയിൻ സ്ട്രീമിലേക്ക് വരാതിരിക്കുന്നതിന് പല കാരണങ്ങൾ വരാം. അതിലൊന്ന്, അവർക്ക് കഴിവുണ്ടെന്ന് ചിലപ്പോൾ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല. ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് എത്ര ഞങ്ങളുടെ അമ്മയിലിരിക്കണ 500 പേരിൽ എത്ര പേരെ അറിയാം? എത്ര പേരറിയാം? എത്ര പേരറിയാം?
മെയിനായിട്ട് നിൽക്കുന്ന കുറെ പേര് മാത്രമേ ഉള്ളൂ.
അതാണ് അതിൻ്റെ പ്രശ്നം. ഞങ്ങൾക്ക് കഴിവുള്ളവരാണ് അവിടെ ഇരിക്കണവരെല്ലാവരും. അറിയാം, ഈ 500 പേര് നല്ല കഴിവായിട്ട് ഒരിക്കൽ പ്രൂവ് ചെയ്തവരാണ്. ഒരിക്കൽ ഒരു കാലഘട്ടത്തിൽ ഇവർ പ്രൂവ് ചെയ്തവരാണ്, ഇവർ തകർത്താടിയവരാണ്. നിങ്ങളതെന്താ മനസ്സിൽ? ഞാൻ 80 തൊട്ടുള്ള എനിക്ക് എല്ലാവരും അറിയാം, തകർത്താടിയവരാണ്. നിങ്ങൾക്ക് എത്ര പേരെ അറിയാം? ഓർമ്മയിലില്ല. അതാണ് നിങ്ങളുടെ കാലഘട്ടത്തിൽ വന്നിട്ടുണ്ടാവില്ല.
ഓർമ്മയില്ല. ആ.
അപ്പോൾ അവർ തിരിച്ചു വന്നാലോ നിങ്ങൾ സ്വീകരിക്കില്ലേ?
ആ, ശരി.
അത് തന്നെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കും. ചോദിക്കല്ലേ, ഞാൻ ഉത്തരം പറയാൻ തയ്യാറായിട്ടാണ് നിൽക്കണത്. ഞാനിവിടെ നിൽക്കണത് നിങ്ങളുടെ എല്ലാ ചോദ്യത്തിനും ഞാൻ ഉത്തരം പറയണ്ടേ? ഞാൻ അതിന് ബാധ്യസ്ഥനാണ്. You should question me, question me, no problem.
ഇപ്പൊ
ആ ഓക്കെ, നെപ്പോട്ടിസം ഞാൻ പറഞ്ഞായിരുന്നു.
അത് പറഞ്ഞു, അത് പറഞ്ഞു കഴിഞ്ഞു.
ആ, ഇപ്പം
അതൊക്കെ ചുമ്മാ വെറുതെ. ഞാൻ അതിനകത്തേക്ക് എന്താ പറയുന്നറിയാമോ, വളരെ ബാലിശമായ ഒരു കാര്യങ്ങളാണ്. കഴിവുള്ളവരെ വന്ന് നിൽക്കുകയുള്ളൂ ഇന്ന് സിനിമയിലേക്ക്. അല്ലെങ്കിൽ അതേ രീതിയിലേക്ക് ഒരുപാട് മഹാന്മാരുടെ നടന്മാർ മക്കൾ അതിനു മുമ്പ് പോയവരുണ്ട്.
വന്നിട്ട് ആ വഴിക്ക് പോയവരുണ്ട്.
പിന്നെ നിങ്ങൾ അതിനെക്കുറിച്ചിട്ടൊന്നും പറയല്ലേ. ആ പിന്നെ അടുത്ത് പറ.
അല്ല, ഇപ്പൊ ഫീൽ ഗുഡ് മൂവീസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ
അതേപോലെ പിന്നെ വരുന്ന ഒരു കാര്യമാണ് ഈ വയലൻസ് മൂവീസിൽ കൂടുന്നുണ്ട്. ഇപ്പത്തെ ജനറേഷൻ അത് സ്വാധീനിക്കുന്നു. പലരും പണ്ട് ദൃശ്യം മൂവി കണ്ടിട്ട് ഓരോന്ന് ക്രൈം ചെയ്യുന്നു, ഇപ്പൊ മാർക്കോ കണ്ടിട്ട് ക്രൈം ചെയ്യുന്നു. അങ്ങനെ കുറെ ന്യൂസുകളും ട്രോൾസ് ഒക്കെ വരുന്നുണ്ട്. ഇപ്പൊ ഈ അടുത്തും ഈ വയലൻസ് കൂടാൻ സിനിമ ഒരു കാരണമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനെ പറ്റി എന്താ പറയാനുള്ളത്?
അത് വളരെ സിമ്പിൾ ആൻസറാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സിനിമ സ്വാധീനിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ സ്വാധീനിക്കുന്നുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ സിനിമ മാത്രമാണോ സ്വാധീനിക്കുന്നത്? അല്ല. ഇപ്പം ഞാൻ സിനിമയിലുണ്ടായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞ, ഇപ്പം നൂറാവ് നാളെന്ന് പറഞ്ഞൊരു തമിഴ് സിനിമ തമിഴ്നാട്ടിൽ ഇറങ്ങിയ സമയത്ത് അത് കണ്ടിട്ട് അവൻ്റെ വീട്ടിൽ എല്ലാവരും ഒരു 9 പേരെ കൊല ചെയ്തായിരുന്നു ഒരുത്തൻ. ശരിക്ക് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കൊളംബിയൻ മാസക്കർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, സ്കൂളിലെ ഒരു വെടിവെപ്പിൻ്റെ കഥ. അത് സിനിമ കണ്ടിട്ടുണ്ടായേക്കണ ഒരു ഇതിൽ നിന്ന് കുട്ടികൾ പോയി കുമ്മ വെച്ച് എല്ലാത്തിനും കൊന്നു കളഞ്ഞു.
ഇതുപോലത്തെ ഭയങ്കരമായിട്ടുള്ള ഇൻസിഡൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ മാർക്കോ അല്ലേ, അത് കണ്ടതിന് ശേഷം വന്നിട്ടുള്ളതിനകത്തേക്ക് ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ട് അത് ചിലരുടെ മെൻ്റൽ സ്റ്റേറ്റാണത്. നമ്മൾ സിനിമ സ്വാധീനിക്കും ചില സമയത്ത്, ബട്ട് ഫിലിം സ്റ്റഡീസ് ഉണ്ടെങ്കിൽ അതിലൊരു മാറ്റം ഉണ്ടാവും. നമ്മളതിനെ കലാരൂപമായിട്ട് കാണുകയും അതിനകത്ത് ടെക്നോളജിക്ക് മാത്രം കാണുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചോളം അതിനെ നമ്മളെ സ്വാധീനിക്കില്ല. ഞാൻ ഈ ദൃശ്യഭാഷ സാക്ഷരത എന്ന് പറയുന്നത് അതിൻ്റെ ഒരു അംശമാണ്. കാരണം നമ്മളെ എങ്ങനെ വന്നിട്ട് ഒരു അഡ്വർടൈസ്മെൻറ്റ് നമ്മളെ വന്നിട്ട് സ്വാധീനിക്കുന്നു എന്നുള്ളതിനെ നമ്മുടെ അനലിറ്റിക്ക അവൻ എന്തെല്ലാം ടെക്നിക്ക് അതിനകത്ത് യൂസ് ചെയ്തിരിക്കണേ, നമ്മളെ colour, form, shape, texture, lines, ഇതെങ്ങനെയാണ് അവൻ അതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്, ആ പറയുന്ന എലിമെൻസുകളെ എങ്ങനെയാണ് അവൻ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്, ഇതിലവിടെയാണ് നമ്മൾ വന്ന് നിൽക്കുന്നതെന്ന് ഒരു അനലിറ്റിക്കലായിട്ട് ഞാനിപ്പോൾ കാണുമ്പോൾ ഏത് ഇമേജിനെ കാണുമ്പോഴും ഞാൻ എൻ്റെ ഈ പറയുന്ന ബേസിക് എലിമെൻറ്റ്സ് എങ്ങനെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്, അതിലത് ഏത് രീതിയിലാണ് സ്കെയിലാണ് ഉപയോഗിക്കുന്നത്, ഹാർമണി എങ്ങനെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്, അങ്ങനെ അതിൻ്റെ പ്രിൻസിപ്പിൾസ് എങ്ങനെയാണ് ഈ പറയുന്ന എലിമെൻറ്റ്സിനെ യൂസ് ചെയ്തിരിക്കുന്നത്, അങ്ങനെ ഞാനിതിനെ കാണുള്ളൂ. അപ്പം നമ്മളൊരു ഫിലിം സ്റ്റഡീസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അനലിറ്റിക്കലായിട്ട് ഏത് കാര്യത്തിനെ കാണാൻ സാധിക്കാൻ പറ്റും. നമ്മളൊരു കാര്യത്തിന് ഉടനെ ഇപ്പം ഞാനിതിനകത്ത് സിമ്പിൾ ഉദാഹരണം പറഞ്ഞുതരാം. സിനിമയിൽ മറ്റേ ഈ ഗ്രാഫിക് പഠിച്ച പിള്ളേരെ അവരെ നിങ്ങൾക്ക് ഈ പറയുന്ന മോർഫ് ചെയ്തിട്ട് പെട്ടെന്ന് പറ്റിക്കാൻ പറ്റുമോ? പറ്റുമോ?
പറ്റില്ല.
അവരാദ്യമേ ഒരു പടം കാണുമ്പോൾ അവർ നോക്കണം ഇവൻ എന്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്നാ അല്ലേ, എന്തൊക്കെ അവൻ ടെക്നിക്ക് യൂസ് ചെയ്യുന്നത്. ഒരു ഫോട്ടോഷോപ്പ് പഠിച്ചവൻ ആദ്യമേ ഒരു പടം കണ്ടാൽ എങ്ങനെ നോക്കണേ, ആ ഫോട്ടോഷോപ്പിൽ എങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, കൊള്ളാലോ, ഈ സൈഡ് അവൻ എങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്, കൊള്ളാലോ എന്നൊരു വാക്ക് വന്നാൽ അവൻ അടുത്ത സ്റ്റെപ്പ് അവൻ അത് ചെയ്യുന്നത്. അതേപോലെ നമ്മളൊരു ഫിലിം സ്റ്റഡി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ എങ്ങനെയാണ് നമ്മളെ വന്നിട്ടുള്ളത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ യൂസ് ചെയ്തത് എന്ന് പറയുമ്പോൾ നമ്മളതിനെ സബ്ജക്റ്റീവായിട്ട് ഒബ്ജക്റ്റീവായിട്ട് നമ്മളതിനകത്തേക്ക് മാറുകയാണ്. മനസ്സിലായോ? അതാണ് അവിടെ ഉണ്ടാകുന്ന മാറ്റം. അത് സ്കൂൾ തലത്തിൽ നമുക്കൊരു ഫിലിം സ്റ്റഡീസ് ആവശ്യമാണ്. അതുണ്ടെങ്കിൽ ഈ പ്രശ്നം കഴിഞ്ഞു. നമ്മളൊരു നീ ഇതുപോലെ എടുക്കരുത്, ഇത് എടുക്കുക, അതിന് സെൻസർ ബോർഡുണ്ട്. അവർ നമ്മൾ ഏത് തരത്തിലുള്ള സിനിമകൾ കാണണമെന്നും നമ്മൾ അത് സൊസൈറ്റിക്ക് ഗുണമോ ദോഷമോ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കാൻ വേണ്ടിയാണ് ഇന്ത്യയിലൊരു സെൻസർ ബോർഡ് ഉണ്ടാക്കിയേക്കണം അല്ലേ? അത് അവരുടെ ജോലിയാണ്. അവരവരുടെ ജോലി കറക്റ്റായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ കഴിഞ്ഞു. അവരതിനൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കുക, അവരതിനെ കാണുക. ഇതിനെ വന്നിട്ടുള്ളതിനകത്തേക്ക് ഇത് ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കുന്ന കാര്യങ്ങൾക്ക് വന്നിട്ട് നമ്മളൊരു പ്രിക്കോഷൻസ് നമുക്ക് എടുക്കാൻ സാധിക്കും. ഈ സിനിമകൾ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാകുമ്പോൾ നമ്മളിത് വെറും സിനിമയാണെന്ന് ഇപ്പം ഞാൻ പറഞ്ഞുതരാം. എനിക്ക് എന്തോരം വേദന ഉണ്ടായി. പപ്പയുടെ സ്വന്തം അപ്പൂസ് കണ്ടു കഴിഞ്ഞപ്പോൾ എന്നെ വന്നിട്ടുള്ളതിനകത്തേക്ക് ഇത്ര ദൂഷനാണെന്ന് എന്നെപ്പറ്റി പറയുമ്പോൾ ഒരു അമ്മയുടെ വേദന ഒന്ന് ആലോചിച്ച് നോക്കിയേ. എല്ലാവരുടെ മുമ്പിൽ പേഷ്യൻസിന് മുമ്പിൽ അവൻ ഇത്ര ദുഷ്ടനാണ് എന്ന് ആലോചിക്കുമ്പോൾ തൊന്ന് പറ്റിയ അമ്മയ്ക്ക് എന്ത് തോന്നും? പക്ഷെ ഞാൻ ആയിട്ടാണോ? അല്ല.
അത് അത്ര ഇൻഫ്ലുവൻസ് ചെയ്തേക്കണതിന് ഞാൻ മദ്രാസിലെ മോൻ അഭിനയിച്ച ഞാൻ എൻ്റെ കല്യാണം വരെ മുടങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് വന്ന് ഞാനൊരു കൊലപാതകയാണെന്ന് തോന്നിയിട്ടുണ്ടായി.
അത് പിന്നെ അതൊരു റിയൽ സംഭവം നടന്നൊരു സംഭവമായിരുന്നല്ലോ, അതിനെ ബേസ് ചെയ്തിട്ടായിരുന്നല്ലോ വന്നത്.
ആൾക്കാരെ മുമ്പിൽ അതിനെ ബേസ് ചെയ്തിട്ട് എല്ലാവരും അവരുടെ ഫിഗറൊന്നും ആൾക്കറിയില്ല. അന്ന് ഈ TV ഒന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ ഞാനാ. എന്നെ പലരും വന്ന് ആ തിരുവല്ലയുള്ള ഇപ്പോഴും മദ്രാസിലെ മോനെ വിളിക്കണേ പഴയ ആൾക്കാർ.
മദ്രാസിലെ മോൻ എന്ന് പറഞ്ഞത്
ആ നമ്മളെ മദ്രാസിലെ മോൻ എന്ന് എൻ്റെ അടുത്ത് പറയാറ്. ഞാൻ ആദ്യമായിട്ട് ഞങ്ങൾ ജർമ്മനിയിൽ ഷൂട്ടിങ്ങിന് പോയപ്പോൾ എയർപോർട്ടിൽ കണ്ടപ്പോൾ ആ മദ്രാസിലെ മോനെ, ഞാൻ മദ്രാസിലെ മോനെ തന്നെയാണ് അറിയപ്പെട്ടിരുന്നത്. നിങ്ങളീ പറഞ്ഞ ഡിസ്കോ ലൈൻ തന്നെയൊക്കെ വരുന്നതിന് മുമ്പ് മദ്രാസിലെ മോനെ ഞാനൊരു കൊലപാതകിയെ പോലെയാണ് എന്നെ കണ്ടത്. അതിൽ പിന്നെ ഞാൻ ഈ വില്ലൻ റോളിലേക്ക് വരുന്നത്, അതുവരെ ഞാൻ ഹീറോ ആയിട്ടാണ് വന്നത്. അത് ഞാൻ പെട്ടെന്ന് പിന്നെ കിട്ടിയ മുഴുവനും വില്ലൻ റോളായിപ്പോയി. ഈ നാട്
ശരിക്കുള്ള മദ്രാസിലെ മോൻ വേറെ എന്തോ നന്നായി, വേറെ ഏതോ
അവൻ വേറെയായി. ഞങ്ങൾ അതിനെ പോയി പിന്നെ കണ്ട് ഞാൻ ഇവനെ ഞങ്ങൾ തമ്മിലൊരു മീറ്റിംഗ് മനോരമ പിന്നെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
പ്രാർത്ഥനയൊക്കെ ആയിട്ട് അങ്ങനെ എന്തോ.
ആ ആഴ്ചപ്പതിപ്പ് സോൾഡ് ഔട്ടായിരുന്നു. ഞാനും മദ്രാസിലെ മോനും കാണുന്നത് അത് വേറെ വിഷയം.
അതെ അതെ.
നമ്മളിലേക്ക് വരാം. നിങ്ങളെ ഇനി ചോദിക്കേണ്ട ചോദ്യം ഇതിനോട് ചോദിക്കുക, ഈ എന്തുകൊണ്ട് ഈ സിനിമ എന്തിനു വേണം, എന്താണ് നിങ്ങളിപ്പോൾ വന്ന് ഫേസ് ചെയ്യുന്ന പ്രോബ്ലങ്ങൾ നിങ്ങൾ ചോദിച്ചോളൂ. ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ എൻ്റെ കാഴ്ചപ്പാട് ഞാൻ പറയാം.
അതായത് ഇതില് പുതുമുഖങ്ങൾ എന്ന് പറയുന്നത് അമ്മയിലുള്ള ആളുകൾ മാത്രമാണോ അതോ
ഞാനിപ്പോൾ എടുക്കുന്നത് ശരിക്കും പറയുന്നത് അമ്മയുടെ ആൾക്കാർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ദൗത്യമാണിത്. എൻ്റെ ദൗത്യം അതാണ്. എൻ്റെ ഇപ്പോൾ ആവശ്യം എൻ്റെ സംഘടനയാണ്. ഞങ്ങൾക്ക് ഒരുപാട് പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ട്. നമ്മൾ പുറത്ത് കാണുന്ന പോലെയല്ല. ഞങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ആൾക്കാർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് മരുന്ന് കിട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് വന്നിട്ടുള്ള ഇത് കിട്ടുന്നുണ്ട്. പക്ഷേ ആത്യന്തികമായിട്ട് വന്നിട്ട് ഞാനൊരു ആക്ടർ എന്ന നിലയിൽ ഞാൻ കാണുന്നത് ഞങ്ങൾ അഭിനയിക്കാൻ വന്നവരാണ്. നമ്മളെ സംബന്ധിച്ചോളം വന്നിട്ട് എൻ്റെ കാഴ്ചപ്പാടിൽ അഭിനയിക്കാനുള്ള അവസരം ഉണ്ടാവണം. അതാണ് അതാണ് നമുക്ക് ആവശ്യം. അതിനുണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്.
ഈ ഒറ്റ
സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു അവസരം എൻ്റെ സഹപ്രവർത്തകർക്ക് ഉണ്ടാവണം. അത് എൻ്റെ അടുത്ത് പലരും പറഞ്ഞതിന് ശേഷമാണ് ഞാൻ അതിനെക്കുറിച്ചിട്ട് ചിന്തിച്ചത്. ഞാൻ അതിനെക്കുറിച്ചിട്ടുള്ള ലാലുമായിട്ട് ഡിസ്കസ് ചെയ്തു. ലാൽ അതിനകത്ത് എനിക്ക് വന്നിട്ടുള്ള അതിനകത്ത് തന്നു ഗോഹെഡ് തന്നതും. ആ ലാല് ഗോഹെഡ് തന്നപ്പോൾ പിന്നെ എനിക്ക് വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഞാൻ ഇറങ്ങി പുറപ്പെടും. കാരണം ലാൽ അത് അത്രയും നല്ല ആത്മാർത്ഥമായിട്ട് കൂടെ നിൽക്കുന്ന ഒരാളാണ്. അതേപോലെ തന്നെ എനിക്ക് വന്നിട്ടുള്ള മാക്ഡേന്ന് സപ്പോർട്ട് കിട്ടി, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ സപ്പോർട്ട് കിട്ടി, ചേംബറിൽ നിന്ന് എനിക്ക് കിട്ടി, ഫെഫ്കയിൽ നിന്ന് എനിക്ക് കിട്ടി. പിന്നെന്താ എനിക്ക് ഏതാ വേണ്ടേ? എനിക്ക് എല്ലാവരുടെയും രീതിയിലേക്ക് അവരവരുടെ ആവശ്യം വരുമ്പോൾ ഞാൻ അവരോട് പറയും എന്തൊക്കെ സഹായം വേണ്ടത്. എനിക്ക് അവർക്ക് പൈസയൊന്നും ആവശ്യമില്ല, നമുക്ക് അതിനൊന്നും ആവശ്യമില്ല. ടെക്നിക്കലി ഇപ്പോൾ വന്നുള്ള ഫെഫ്കയൊക്കെ ചെയ്താൽ മതി, ഇതിന് നമുക്കൊരു മോറൽ സപ്പോർട്ട് തന്നാൽ മതി, അവരതിനകത്ത് ഗൈഡൻസ് തന്നാൽ മതി. ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ അവർക്ക് വന്നിട്ട് നമുക്ക് ഗൈഡൻസ് തരാൻ പറ്റും. നമ്മളെക്കാളും നന്നായിട്ട് അറിയാവും സുരേഷ് കുമാറിന് ഇന്നത് ഇന്നത് ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഇന്ന രീതിയിലേക്ക് ഇതിനെ ഒന്ന് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാം, നമുക്കിതിനെ ഒരു പ്രായോഗികമാക്കി കൊണ്ടുവരാൻ പറ്റും. അതിനൊക്കെ അവർക്ക് സപ്പോർട്ട് ചെയ്തതിന് അവർക്ക് നമുക്ക് അഡ്വൈസ് തരാൻ പറ്റും. അവർ അഡ്വൈസ് ബോർഡിലുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് കുമാർ നമ്മൾ മാനസികമായിട്ട് എല്ലാവരെയും കൂടെ കൂടെ ചേർത്ത് വെച്ചു. എന്നാലല്ലേ നമുക്കൊരു ഒരുമിച്ച് പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തത്. സി, ഓരോരുത്തർക്കും ഓരോ ധർമ്മമുണ്ട്. ഇപ്പം ഞാനിതൊരു 19 വർഷമായിട്ട് ഇത്തരം പരിപാടികൾ ചെയ്ത് പോകുന്ന ഒരുത്തനാണ്. ഫിലിം ഫെസ്റ്റിവൽസ്, ഓർഗനൈസിങ്, അങ്ങനെ വന്നുള്ള പൊതുപരിപാടികൾ, സിനിമ എനിക്കറിയാവുന്ന ഭാഷ സിനിമയാണ്. I sleep cinema, eat cinema, drink cinema, breathe cinema.